ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ചുങ്കത്തറ പഞ്ചായത്തിലെ പാതിരപ്പാടത്ത് കഴിഞ്ഞ ശനിയാഴ്ച ഭിന്നശേഷിക്കാരനെ മർദ്ദിച്ചെന്ന സംഭവത്തിൽ തങ്ങൾക്ക് നീതി കിട്ടുന്നില്ലെന്ന് പെൺകുട്ടിയുടെ കുടുംബം.
സിറ്റൗട്ടിക്ക് പിള്ളേർക്ക് കുത്താൻ പറഞ്ഞിട്ട് അയാൾ നേരെ എന്റെ, ഞാനവിടെ ഉണ്ടായതുകൊണ്ട് അവർക്ക് എന്റെ വയറിട്ട് തരികയാണ് ചെയ്തത്. ഞാൻ വയറിട്ടപ്പോ അത് മോള് അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ വയറ് കുത്തുന്നതിനോടൊപ്പം തന്നെ പെട്ടെന്ന് അയാൾ കുട്ടിനെ കൈ പിടിച്ച് വലിച്ചു. കൈ പിടിച്ച് വലിച്ചപ്പോ പിന്നെ ഞാൻ ഒച്ചയിട്ടു. പിന്നെ ഫ്രണ്ടിലെ ഡോർ കൂടെ അയാൾ പെട്ടെന്ന് ഉള്ളിലേക്ക് കയറി. എന്നിട്ട് ഞാൻ ഒച്ചയിട്ടപ്പോ എന്റെ ബ്രദർ ഓടി വന്നു. എന്നിട്ട് അതില് ഒച്ചയിട്ടപ്പോ അതില് പെട്ടെന്ന് താത്താ താത്താന്ന് വിളിച്ചാണ് അവളുടെ ഉള്ളിലേക്ക് കയറുന്നത്. എന്നിട്ട് പിന്നെ അയാൾ നേരെ എന്റെ ബ്രദർ ഓടി വന്നേല് അയാൾ നേരെ റോഡിലേക്ക് ഓടിപ്പോയി. ഞങ്ങളുടെ മുന്നിൽ ഫോറസ്റ്റ് ആണ്. ആ ഫോറസ്റ്റിന്റെ അപ്പുറത്ത് റോഡാണ്. ആ റോഡ് നേരെ മുകളിലേക്ക് ഓടിപ്പോയി.
ഭിന്നശേഷിക്കാരനെ മർദ്ദിച്ചെന്ന സംഭവത്തിൽ കേസുമായി യുവാവിന്റെ കുടുംബവും അവരെ പിന്തുണയ്ക്കുന്ന സംഘടനയും മുന്നേറുമ്പോൾ 5 വയസ്സ് പോലും തികയാത്ത കുട്ടിയെ കൈക്ക് കയറി പിടിച്ച് ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ പോലീസ് യാതൊരു നടപടികളും ഇതുവരെ എടുത്തിട്ടില്ലെന്നാണ് ഈ കുടുംബത്തിന്റെ ആക്ഷേപം. തങ്ങളും നീതി അർഹിക്കുന്നവരാണെന്നും സ്ത്രീകൾ മാത്രമുള്ള വീട്ടിൽ ഭീഷണി കാരണം ഭീതിയോടെയാണ് കഴിയുന്നതെന്നും 5 വയസ്സുകാരിയുടെ മാതാവ് നിലമ്പൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. യുവാവിനെ ആരെങ്കിലും മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കേസുമായി മുന്നോട്ടു പോകട്ടെ. അതേസമയം തന്റെ വീട്ടിൽ വെച്ച് കുട്ടിയെ കയറി പിടിച്ചതുമായി പോലീസിൽ നൽകിയ കേസിന് തീർപ്പുണ്ടാകുകയോ പ്രതിയെ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യാത്തത് രണ്ട് നീതിയായാണ് കാണുന്നതെന്നും ഇതിന് പരിഹാരം കാണണമെന്നും മാതാവ് പറഞ്ഞു.
സുഖമില്ലാത്ത ഒരാളാണെന്ന് നമുക്കറിയൂലല്ലോ. ഏത് രീതിക്കാണ് ഇയാൾ വരുന്നത്. നമുക്ക് ഒരു വണ്ടി ഓടിച്ച് പുതിയ വണ്ടി ഓടിച്ച് നമുക്കറിയില്ല, ഒന്നും അറിയില്ല. അങ്ങനെ ഒരാൾ വന്ന് എന്തോ ഭാഗ്യം കൊണ്ടൊന്നും പറ്റിയില്ല. അത് ചിലപ്പോ ജനന്റെ ആ ഇയാൾക്ക് സുഖമില്ലാന്ന് അത് അയാൾ അതുകൊണ്ട് പിടിച്ച് പഠിച്ചിരുന്നെങ്കിൽ ചിലപ്പോ എന്റെ കുട്ടി ചെറിയ കുട്ടിയാണ്, 5 വയസ്സായ ഒരു കുട്ടി, 5 വയസ്സ് തികയാനായ ഒരു കുട്ടിയാണ്. ആ കുട്ടിന്റെ തല അത് എന്താ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. ഇനിയിപ്പോ എന്തേലും കയ്യിൽ എന്തേലും ഉണ്ടെങ്കിലും ഉള്ളിലേക്ക് കയറിയാലും ചിലപ്പോ എന്തെങ്കിലും സംഭവിക്കാന്നും പറയാൻ പറ്റില്ല. നമുക്ക് നേരിട്ടത് അന്നത്തെ ഷോക്കിൽ പിന്നെ ഇങ്ങനെ പറഞ്ഞോണ്ട് മാത്രം. പിന്നെ അന്ന് പോലീസിന്റെ മാത്രം നമുക്ക് ഇങ്ങനെ വന്നത്. പിന്നെ അന്ന് ചോദിക്കാനോ ഒന്നും ഉണ്ടാക്കാനോ നിന്നിട്ടില്ല.
News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.